ഓട്ടോറിക്ഷ മിനിമം ചാർജ് കാലോചിതമായി പരിഷ്കരിക്കുക: സുന്ദരൻ കുന്നത്തുള്ളി. ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ INTUC ജില്ലാ സമ്മേളനം തൃശൂർ ടൗൺ ഹാളിൽ INTUC ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം ചെയ്തു.
നേതാക്കന്മാർ, ഈ വേദിയിലിരിക്കുന്നവരും നിങ്ങളെ പോലുള്ള ആളുകൾ മാത്രം ഉത്സാഹിച്ചാൽ, ഞാൻ പറയുന്നു, തൃശൂർ ജില്ലയിൽ 40,000 മെമ്പർഷിപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയും. നമ്മള് മൗന ഒരു പ്രാർത്ഥനയാണ് ഇവിടെ നടത്തിയത്. എണീറ്റുകൊണ്ട് മൗന പ്രാർത്ഥന നടത്തി. പക്ഷെ അതിനപ്പുറം ശംസുദ്ദീൻ നിങ്ങളോട് വിളിച്ചു ചേർത്തപ്പോ നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചത് INTUC സിന്ദാബാദ് എന്നാണ്. അപ്പൊ നമ്മുടെ സംഘടനയെ ഞാൻ ശ്രദ്ധിച്ചു, അത് വിളിക്കാത്ത ആളുകളില്ലായിരുന്നു. മുഴുവൻ ആളുകളും നേതാക്കന്മാരും അപ്പുറത്തിരിക്കുന്ന ആളുകളും മുഷ്ടി ചുരുട്ടിക്കൊണ്ട് INTUC സിന്ദാബാദ് എന്ന് പറഞ്ഞു. ആ വികാരം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ജനാധിപത്യ ചേരിയിലുള്ള നമ്മളോട് താല്പര്യമുള്ള, കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെ INTUC പ്രസ്ഥാനത്തോട് താല്പര്യമുള്ള ആളുകളെ മാത്രം ചേർത്താൽ നമുക്ക് 40,000 മെമ്പർഷിപ്പ് ഉണ്ടാക്കാൻ കഴിയും. ചുമട്ടുതൊഴിലാളികളുടെ മെമ്പർഷിപ്പ് നമുക്ക് കൂട്ടാൻ കഴിയില്ല. പലരും രാജിവെച്ചപ്പുറത്ത് ഇങ്ങോട്ട് വന്നാൽ ഒരു എണ്ണമായി, അവിടെ മറ്റേ യൂണിയനിൽ വഴക്കുണ്ടായ ഒരാൾ ഇങ്ങോട്ട് വന്നാൽ എണ്ണമായി, ഇവിടെ വഴക്കുണ്ടായി അങ്ങോട്ട് പോയ നാലെണ്ണം കുറയും. അവിടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നില്ല.
കോവിഡിന് ശേഷം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഓട്ടോ തൊഴിലാളികൾ. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധന തുടങ്ങി വരുമാനത്തേക്കാൾ അധികരിച്ച ചിലവ് മൂലം പല തൊഴിലാളികളും ഓട്ടോ ഓടിക്കുന്ന തൊഴിൽ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഓട്ടോ മിനിമം ചാർജ് വർധന നടപ്പിലാക്കുവാൻ ഇടത് സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സുന്ദരൻ കുന്നത്തുള്ളി പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് എ ടി ജോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ V A Shamsuddin, I R Manikandan, Manoj C R, Biju P B, Srikanth V R, Sunil Vadakkedath, Soman C S, Santhosh P G എന്നിവർ സംസാരിച്ചു.